ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. പെരും മഴയാട്ടാ. പെരും മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. അപ്പോൾ ഇന്നിവിടെ മലപ്പുറം ജില്ലയിൽ സ്കൂളുകളൊന്നും ഇല്ല. ഇന്നലെ തുടങ്ങിയതാണ് കേട്ടാ ഈ ഒരു മഴ. അപ്പം നമുക്ക് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല. വീഡിയോ പിടിക്കാൻ കറണ്ട് വേണ്ടേ അടുക്കളയിൽ. അപ്പം ഇന്ന് ഇന്നത്തെ സ്ഥിതി ആയിനി കേട്ടാ. എന്തേലും ഒന്നുണ്ട് ചെയ്താൽ അപ്പോൾ കറണ്ട് പോവും, പിന്നെ വരും, പിന്നെ പോവും. അപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ കറണ്ടും ഇല്ല, വെളിച്ചവും ഇല്ല, അങ്ങനത്തെ ഒരവസ്ഥയായിട്ടപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞ്. അപ്പം ഒന്നും വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് ഇതായതാണ്. അപ്പം ഞാൻ ഇന്ന് എന്തായാലും വീഡിയോ പിടിക്കാൻ വിചാരിച്ചിട്ട് രാവിലത്തെ ഒക്കെ ഒന്ന് ഉൾപ്പെടുത്തി. പക്ഷേ പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കറണ്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടാ. മഴയും ഇതൊക്കെ ആയിട്ട് ആർക്കൊന്നും ആപത്തൊന്നും ഇല്ലാതിരിക്കട്ടെ. എന്താണ് എല്ലാ കൂട്ടുകാരെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ അപ്പൂനെ ഞാൻ രാവിലത്തെ ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ മേലേക്ക് കൊണ്ടുവന്നതാട്ടാ. പുറത്തൊന്നും കെട്ടാൻ വയ്യ, ഭയങ്കര മഴയും ചീതലും വെള്ളം പുറത്ത് കെട്ടണ അവിടെയൊക്കെ വെള്ളം നിൽക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു ഇതൊക്കെയാണ് കാര്യങ്ങളൊക്കെ. നാളെയെങ്കിലും വീഡിയോ പിടിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ നാളെ മുഹറം അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നുണ്ടല്ലേ. സ്കൂളുകളൊക്കെ ഇനി എന്താ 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 അറിയില്ല. ഇങ്ങനെ മൂന്നേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര ഇരുട്ട് കുത്തിയിട്ട് ഉള്ളൊരു ഇതാണ്. അപ്പം എല്ലാവരും ഒക്കെ സേഫായിട്ടിരിക്കുക. അപ്പം മുള മുളകൊക്കെ പൊടിച്ച് അതൊക്കെ പാത്രത്തിലായിട്ടാ ഒരു സമാധാനം, പകുതി സമാധാനമായിട്ടാ. മുളക് ആയിരുന്നല്ലോ നമ്മളെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ എരിവില്ലാത്ത മുളക് വേറെ പൊടിച്ചിട്ടുണ്ട്, എരിവുള്ളതും പൊടിച്ചിട്ടുണ്ട്. പിന്നെ അപ്പൂനൊക്കെ രാവിലെ കൊണ്ട് ഇറക്കി കെട്ടിയതാണ് കേട്ടാ. ഞാൻ ഫുഡിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഓനെ മേലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഇത് ഇന്നലത്തെ ഒരു വീഡിയോ കേട്ടാ. അപ്പം ഇന്നലെ കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മോള് അത് വരട്ടിയതാണ് കേട്ടാ. ബീഫൊക്കെ മേടിച്ചാൽ മുപ്പത്തിയേഴ് തന്നെയാണ് കേട്ടോ ഒക്കെ ചെയ്യുക. അപ്പം ഇങ്ങനെ വെള്ളം ഇല്ലാണ്ട് വേവിച്ചെടുത്തിട്ടൊക്കെ കുരുമുളക് പൊടിയും ഒക്കെ എത്ര കൂടുതൽ ചേർത്തുള്ളൂ കേട്ടാ. അപ്പം നല്ല ഞാൻ ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ഒന്ന് വന്ന് വീഡിയോ പിടിച്ചതാട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ടാ കഴിച്ചവർ. അച്ഛനും മോളും മാത്രമല്ലേ കഴിക്കുള്ളൂ. അങ്ങനെ അത് ഇന്നലത്തെ ഒരു വീഡിയോ. ഇത് ഇന്നലെ ഇന്ന് രാവിലത്തെ ഏട്ടാ. ഇന്ന് ചപ്പാത്തി ആണ്, ചപ്പാത്തിയും ഗ്രീൻ പീസ് കുറുമയാണ്. ചപ്പാത്തിക്ക് കുഴച്ച് അന്ന് ഇതാക്കി വരുമ്പോഴത്തേനും കറണ്ട് പോയി. നാളികേരം അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ട് വെള്ളം ഒഴിക്കുമ്പോഴത്തേനും കറണ്ട് പോയി. എന്നിട്ട് അതവിടെ വെച്ച്. പിന്നെ ഞാൻ വിചാരിച്ച് ഇന്നിപ്പോൾ നാളികേരം അരയ്ക്കാതെ വെക്കേണ്ടി വരുമെന്ന്. ആ മോള് പോവാറാകുമ്പോഴേക്ക് ഒന്നുണ്ട് കറണ്ട് വന്നിട്ടാ. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ച കാരണം വേഗം ഒന്നുണ്ട് അടിച്ചെടുത്തു. അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാട്ടാ കുട്ടികളെ.
അപ്പോൾ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പൊടി നമ്മളെ ഗോതമ്പൊക്കെ പൊടിച്ചല്ലോ. അപ്പോൾ ഗോതമ്പ് പൊടിച്ചാൽ ഞാൻ പൊടിച്ചു കൊടുന്നാൽ തരിച്ചാൽ തീരെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തരിക്കാതെ തന്നെ ഞാൻ ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ച്. പക്ഷേ പരത്തുമ്പോൾ ഇങ്ങനെ ഓരോ അത് ഈ ചാക്കിന്ന് ശരിക്കും കൊട്ടാതെ ആവുമായിരിക്കും. ഓരോ ഗോതമ്പ് ഇങ്ങനെ തടഞ്ഞിട്ട് എല്ലാ ചപ്പാത്തിയും എല്ലാ ചപ്പാത്തിമേലും ഓരോ ഡോട്ട് വരിക ആ ഗോതമ്പ് നമ്മളുടെ എടുത്തിടുമ്പോൾ. അപ്പം ഇന്ന് എല്ലാ പൊടി ഞാൻ തരിച്ചിട്ടാ. അപ്പോൾ ഒരു കേടും പറ്റാത്ത ഓരോ ഗോതമ്പ് മണി കിട്ടി. അതൊന്നും മതിയല്ലോ ഇങ്ങനെ പരത്തുമ്പം നമുക്കൊരു ഇടങ്ങേറാവാം. അപ്പോൾ ഒക്കെ തരിച്ചെടുത്ത് വെച്ചപ്പോൾ അപ്പോൾ ഒരു സമാധാനമായി. ഈ ചാക്കിൽ കുടുങ്ങണതാണ് കേട്ടാ, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടാ എമർജൻസി കുറേ കത്തിച്ച് കൊടുന്ന് വെച്ച്. അത് കെട്ടപ്പോൾ പിന്നെ ഒരു ടേബിൾ ലാബ് പോലത്തെ ഉണ്ടായിരുന്നു, അത് കൊടുന്ന് വെച്ച്. അപ്പോഴേക്കിനൊന്ന് കറണ്ട് വരും. വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടന്ന്. പിന്നെ ഇന്നലെ മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മത്തിയായിരുന്നു കേട്ടാ. അപ്പോൾ പിന്നെ ബീഫും കയ്പ്പക്ക കറിയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം പിന്നെ ഞാൻ മീനൊന്നും ഇന്നലെ എടുത്തില്ല. അപ്പം അങ്ങനെ മോൾക്ക് കൊണ്ടുപോകാൻ കറിയും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം എടുത്തിട്ടൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടാ. നല്ല അടിപൊളി മത്തിയാണ്. മത്തി നല്ല നമുക്ക് കണ്ടാൽ അറിയാലോ. അപ്പോൾ ഗ്രീൻ പീസ് ഒന്നും കാട്ടി തരാനൊന്നും പറ്റിയില്ല കേട്ടാ. ഒക്കെ വറവിട്ട് കുറച്ച് നാളികേരമൊക്കെ അപ്പേക്ക് കറണ്ട് വന്നപ്പോൾ വേഗം അരച്ച് പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് റെഡി ആയിട്ടാ. അപ്പം നമ്മൾ ചപ്പാത്തിയും കറിയും റെഡിയായി, മത്തിക്കറിയും റെഡി ആയിട്ടാ. അപ്പം അന്ന് അച്ചാറിത്തെ മാങ്ങ മുറിച്ചതിൻ്റെ ആ മാങ്ങണ്ടി ഉണ്ടായിരുന്നു, അതൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. നമ്മളൊക്കെ കാമ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ച് കുറച്ച് പുളിയും ചേർത്ത് കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് അങ്ങനെ മത്തി കുറച്ച് പെരുംജീരകവും ചെറിയ ഉള്ളിയൊക്കെ അരച്ചിട്ട് അങ്ങനെ മത്തി കറി വെച്ചിട്ടാ. പിന്നെ രണ്ടെണ്ണം പൊരിക്കുകയും ചെയ്ത്. പിന്നെ പഞ്ഞീനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതും പൊരിച്ച്. അപ്പോൾ അടുക്കളയത്തെ വിശേഷങ്ങൾ ഇന്ന് അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടാ. പിന്നെ ഇതാണ് ട്ടാ എന്താ മുറ്റത്തൊക്കെ വെള്ളം നിൽക്കുക കേട്ടാ, കണ്ടില്ലേ? പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ. ഇരുട്ട് കുത്തിയിട്ട് ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. എന്തായാലും മഴ പെയ്യട്ടെ, ആർക്കും ആപത്തൊന്നും ഇല്ലാതിരിക്കട്ടെ. നമ്മൾ കുറേ ബുദ്ധിമുട്ടിയതല്ലേ അല്ലേ വെള്ളത്തിന്. പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മഴയൊക്കെ പെയ്യട്ടെ. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം ട്ടാ കൂട്ടുകാരെയൊക്കെ.